Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ കൂട്ടുകാരെല്ലാവരും കൂടി കൂടിയിരിക്കുവാണ്. വാർഷികം ഞങ്ങൾ ഗ്രൂപ്പായി തുടങ്ങിയിട്ട് ഒരു വർഷമായി. ഞങ്ങളുടെ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് അതിൻ്റെ ആഘോഷമാണ്. ആ ആഘോഷത്തിൽ കുറച്ച് ആൾക്കാരിപ്പോൾ വന്നിട്ടുള്ളൂ, ഇനിയും കുറച്ച് പേര് വരാനുണ്ട്. അപ്പോൾ ആഘോഷത്തിനായിട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഒന്നാം വാർഷിക ആഘോഷത്തിൻ്റെ കേക്കാണിത്. ഇത് ഞങ്ങളുടെ ഒരു കൂട്ടത്തിൽപ്പെട്ട വ്യക്തി തന്നെയാണ് സ്പോൺസർ സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ഗ്രൂപ്പ് തുടങ്ങാൻ തന്നെ രണ്ട് വ്യക്തികളാണ് മുൻകൈ എടുത്തത്. പല ഇടങ്ങളിൽ ചിതറിക്കിടന്ന ഞങ്ങളെ ഒരുമിച്ചാക്കാൻ ഇവർ ഭയങ്കര പ്രയാസപ്പെട്ടു. അതുപോലെ ഇതിൻ്റെ പുറകിൽ കുറേ വ്യക്തികളും പരിശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഇതൊരു വർഷമായി ഞങ്ങളിത് ഈ കൂട്ടായ്മ ഒന്ന് തുടങ്ങിയിട്ട്. അങ്ങനെ അവിടെ ഇവിടങ്ങളിൽ ചിതറിക്കിടന്നവരെ ഒന്നിച്ചാക്കിയ ഒരു സന്ദർഭം കൂടിയായിരുന്നു ഈ ഗ്രൂപ്പ്.
അപ്പൊ നമ്മളുടെ എൺപത്തേഴിലെ S S C batch, S S L C അല്ല, എസ് എസ് സി ബാച്ച് എന്ന് ഓർക്കണം. കേരളത്തിൽ ആ ഒരു ബാച്ച് ഇതിന് മുമ്പോ ഇതിന് പിന്നീടോ ഉണ്ടായിട്ടില്ല. എല്ലില്ലാത്ത കുട്ടികളുടെ ബാച്ച് എന്ന് പറയപ്പെടും. അപ്പൊ ആ ഒരു ബാച്ച് യാദൃശ്ചികമായാണ് തുടങ്ങാൻ ഇടവന്നത്. വിജയകൃഷ്ണൻ വിളിക്കുന്നു. അപ്പൊ ഞാൻ വിജയകൃഷ്ണനോട് പറയുന്നു, നീ തുടങ്ങുന്നു പറയുന്നു. വിജയകൃഷ്ണൻ അല്ല, ഗോപി തുടങ്ങുന്നു പറയുന്നു. ആ സെക്കൻഡിൽ തന്നെ ഒരു കേക്ക് തുടങ്ങുന്നു. എല്ലാവരും പരസ്പരം ചേർത്ത് അപ്പുറത്ത് ഒരു തൊണ്ണൂറോളം മെമ്പേഴ്സ് വരികയും ഗ്രാൻഡായി നമ്മുടെ ഒരു റീയൂണിയൻ നടത്തുകയും ചെയ്തു. അതിനുശേഷം ധാരാളം പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി. അങ്ങനെ നമ്മളുടെ ആ ഗ്രൂപ്പിന്റെ ഒന്നാമത്തെ വാർഷികമാണ് കൊണ്ടാടുന്നത്. അത് വളരെ ഗംഭീരമായി തന്നെ കൊണ്ടാടണമെന്നാണ് ആഗ്രഹം. അതിപ്രകാരം വളരെ മനോഹരമായ ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി അത് കട്ട് ചെയ്ത് കഴിച്ച് സംതൃപ്തി അടഞ്ഞ് അടുത്ത വർഷത്തേക്കുള്ള തുടർന്നുള്ള പരിപാടികൾക്ക് നേതൃത്വം നൽകാം. അപ്പൊ അതിനായിട്ട് പ്രതിനിധീകരിച്ച് കുറച്ച് പേര് വരേണ്ടതുണ്ട്.
കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് പ്രാർത്ഥനയോടുകൂടി ആഘോഷം തുടങ്ങാം എന്ന് വിചാരിച്ചിട്ട് മൂന്ന് പേര് വന്ന് അവരുടേതായ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്യാൻ കട്ട് ചെയ്തത്. അത്ര ആഘോഷങ്ങളൊന്നുമില്ല, ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യലും പിന്നെ ഒരു ബിരിയാണി കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ആഘോഷം ആഘോഷിച്ചത്, വർഷം ആഘോഷിച്ചത്.
ഇനിയും കുറേ പേരുണ്ട്. തൊണ്ണൂറ് പേരാണ് ഞങ്ങളടങ്ങുന്ന ഗ്രൂപ്പാണിത്. എല്ലാവർക്കൊന്നും വരാൻ പറ്റുന്ന സന്ദർഭമായിരുന്നില്ല. എങ്കിലും ഞങ്ങൾ കുറച്ച് പേര് ചേർന്ന് ഈ ഒരു ആഘോഷം ഭംഗിയായി നടത്തി. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങളെല്ലാവരും കഴിച്ചു. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം അപ്പോഴേക്കും എന്താ ആഹാരമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, റെഡിയായിട്ടുണ്ട്. അങ്ങനെ ബിരിയാണിയും എല്ലാം കഴിച്ചു. കഴിച്ചില്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
അങ്ങനെ ഒരു വർഷം തികഞ്ഞതിൻ്റെ സ്നേഹ കൂട്ടായ്മ ഞങ്ങളിങ്ങനെയൊക്കെയാണ് ആഘോഷിച്ചത്. പലർക്കും വരാൻ പറ്റാത്തതിൻ്റെ ആ ദുഃഖം കൂടി ഉണ്ട്. എങ്കിലും വന്നവരെല്ലാം നല്ല സന്തോഷത്തോടുകൂടി കഴിച്ച് പിരിഞ്ഞു. ആഹാരമെല്ലാം നല്ല ടേസ്റ്റിയായിരുന്നു, അടിപൊളിയായിരുന്നു. ആഹാരത്തിൻ്റെ കൂടെ തന്നെ ഐസ്ക്രീമും കൂടി ഉണ്ടായിരുന്നു. ചിലർക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട ആവശ്യമായതുകൊണ്ട് അവർ പെട്ടെന്ന് പോകേണ്ടി വന്നു. അതുപോലെ തന്നെ വീടെല്ലാം ഇത്തിരി ദൂരെ ആയുള്ളവർ അവരും വേഗം ഊണൊക്കെ കഴിച്ച് വേഗം പോയി. അങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും കുറച്ച് പേര് നിന്നില്ല.
അപ്പോൾ ഇന്നത്തെ Vlog ഇങ്ങനെയൊക്കെയാണ്. ചെറിയൊരു പരിപാടിയൊക്കെ ആയിരുന്നു, ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അടുത്ത റെസിപ്പി വരുന്നത് വരെ കാത്തിരിക്കുക. അപ്പോൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യണം. Okay, bye.